സങ്കീർത്തനങ്ങൾ നാൽപ്പത്തിയേഴാം അധ്യായം ജനതകളുടെ മേൽ വാഴുന്ന ദൈവം ജനതകളെ കരഘോഷം മുഴക്കുവിൻ ദൈവത്തിന്റെ മുമ്പിൽ ആഹ്ലാദ ആരവം മുഴക്കുവിൻ അത്യുന്നതനായ കർത്താവ് ഭീതിതനാണ് അവിടുന്ന് ഭൂമി മുഴുവന്റെയും രാജാവാണ് അവിടുന്ന് രാജ്യങ്ങളുടെ മേൽ നമുക്ക് വിജയം നേടിത്തന്നു ജനതകളെ നമ്മുടെ കാൽ കീഴിലാക്കി അവിടുന്ന് നമ്മുടെ അവകാശം തിരഞ്ഞെടുത്തു തന്നു താൻ സ്നേഹിക്കുന്ന യാക്കോബിന്റെ അഭിമാനം തന്നെ ജയഘോഷത്തോടും കാഹളനാദത്തോടും കൂടെ ദൈവമായ കർത്താവ് ആരോഹണം ചെയ്തു ദൈവത്തെ പാടി പുകഴ്ത്തുവിൻ സ്തോത്രങ്ങൾ ആലപിക്കുവിൻ നമ്മുടെ രാജാവിൻ സ്തുതികൾ ഉതിർക്കുവിൻ കീർത്തനങ്ങൾ ആലപിക്കുവിൻ ദൈവം ഭൂമി മുഴുവൻറെ രാജാവാണ് സങ്കീർത്തനം കൊണ്ട് അവിടുത്തെ സ്തുതിക്കുവിൻ ദൈവം ജനതകളുടെ മേൽ വാഴുന്നു അവിടും തന്റെ പരിശുദ്ധ സിംഹാസനത്തിൽ ഇരിക്കുന്നു അബ്രാഹത്തിന്റെ ദൈവത്തിന്റെ ജനത്തെ പോലെ ജനതകളുടെ പ്രഭുക്കന്മാർ ഒരുമിച്ചു കൂടുന്നു ഭൂമിയുടെ രക്ഷാകവചങ്ങൾ ദൈവത്തിന് അധീനമാണ് അവിടുന്ന് മഹോന്നതനാണ്